വെള്ളപ്പൊക്ക സമയത്തും റോഡ് പണി കാരണവും ഒറ്റപ്പെട്ട ചെറുവാടിക്കാർക്ക് തൊട്ടടുത്ത അങ്ങാടി എത്തണമെങ്കിൽ അന്നും ഇന്നും ദുരിതം തന്നെ. ചെറിയൊരു മഴ പെയ്താൽ വെള്ളത്തിലാകുന്ന ചെറുവാടി ചുള്ളിക്കാപ്പറമ്പ് റോഡും ചെറുവാടി പൊറ്റമ്മൽ റോഡും റോഡ് പണിയുടെ ഭാഗമായി ഉയർത്തിക്കെട്ടിയപ്പോൾ ഒരു സമയത്ത് പല വഴികളും അടച്ചതിനാൽ പുറമേ എത്താൻ മറ്റു ബദൽ മാർഗമില്ലാതെ ബുദ്ധിമുട്ടുകയാണ് ഈ നാട്ടുകാർ. ഇന്ന് റോഡ് പണിയുടെ ഭാഗമായി പൊളിച്ച നടക്കൽ പാലം വഴി ആയിരുന്നു ചെറുവാടിക്കാർ ചുള്ളിക്കാപ്പറമ്പിലും മറ്റും യാത്ര ചെയ്തിരുന്നത്. എന്നാൽ താത്കാലികമായി സമീപത്തെ പാടത്തിലൂടെ ബദൽ റോഡ് ഏർപ്പെടുത്തിയെങ്കിലും മഴക്കാലമായാൽ ഇതുവഴി എങ്ങനെ യാത്ര ചെയ്യുമെന്നാണ് യാത്രക്കാർ പറയുന്നത്. ചെറുവാടിക്കാരുടെ ഏറെ നാളത്തെ ആഗ്രഹമായിരുന്നു ഇടവൈക്കടവ് കൂട്ടക്കടവ് റോഡും കണ്ടാപറമ്പ് പൊറ്റമ്മൽ റോഡും. ഇടവൈക്കടവ് കൂട്ടക്കടവ് റോഡ് യാഥാർത്ഥ്യമാക്കിയാൽ ചെറുവാടിക്ക് അതിവേഗം എത്തിപ്പെടാമെന്നും ചുള്ളിക്കാപ്പറമ്പിലെ തിരക്ക് ഒരു പരിധിവരെ കുറക്കാൻ കഴിയുമെന്നും ഈ തീരപാത നാടിന്റെ വികസനത്തിന് ആക്കം കൂട്ടുമെന്നും നാട്ടുകാർ പറഞ്ഞു. അതോടൊപ്പം നാട്ടുകാരുടെ പ്രധാന ആവശ്യമാണ് കണ്ടാപറമ്പ് പൊറ്റമ്മൽ വഴി പുതിയ ബദൽ പാത എന്നത്. ഇതിനായി രണ്ട് പ്രദേശങ്ങളിലും പാടത്തേക്ക് റോഡും തോടിനു കുറുകെ പാലവും നിലവിൽ ഉണ്ടെങ്കിലും പഞ്ചായത്ത് ഇടപെട്ട് താത്കാലികമായോ സ്ഥിരമായോ ബദൽ റോഡ് ഏർപ്പെടുത്തിയാൽ ചെറുവാടിക്ക് അതിവേഗം എത്തിപ്പെടാൻ കഴിയുമെന്ന് നാട്ടുകാർ പറഞ്ഞു.